എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഈ ചീരയും പരിപ്പും കൂടി ഒരു Thoran വയ്ക്കാം. ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കണം, ചീര ഒന്ന് കഴുകി അരിഞ്ഞെടുക്കാം. പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്, ഇതൊന്ന് വേവിച്ചെടുക്കാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി അതിലേക്ക് ഉള്ളിമുളകും ചതച്ചതിടാം. ഉള്ളിമുളക് മൂപ്പായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. മൂന്ന് ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയതിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം. ഇനി ഇതിലേക്ക് ഈ പരിപ്പ് വേവിച്ച് വെച്ചതിടാം. പരിപ്പിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പരിപ്പ് വെന്തോടയരുത് കേട്ടാ. ഇനി ഇതിലേക്ക് ചീരയിടാം. ചീര മൂടിയിട്ട് വേവിക്കരുത് കേട്ടോ. മൂടിയിട്ട് വേവിച്ചാൽ വെള്ളം വരും. തട്ടിപ്പൊത്തി വെച്ചാൽ മതി. തീ കുറച്ചിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ചീരയിട്ട് ഒരാവി വന്നാൽ അത് വേവും. ചീരയ്ക്ക് വേവില്ലല്ലോ.
Cheera thoran ready. കുഴയാണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. കറി റെഡി. ഇത് ഓഫ് ചെയ്യാം.